ആ ആ രാമുവിന്റെ വീട്ടുവളപ്പിൽ തന്നെ നടക്കും.
രാമുവിനെ പശു തൊഴിച്ചു, ഇതിനകത്ത് കർമ്മം എവിടെ?
പശു അല്ലയോ തൊഴിച്ചേ?
എടാ കർമ്മമെന്ന് പറഞ്ഞാൽ ഇവിടെ തൊഴിച്ചു.
ഓ, തൊഴിച്ചെന്നോ?
ആ എടാ പറഞ്ഞു മനസ്സിലായോ?
ആ,
ഈ തൊഴിക്ക് പറയുന്ന കർമ്മമെന്നാ.
അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ മിക്ക ദിവസം ഈ കർമ്മം നടക്കാറുണ്ട്. അച്ഛൻ പണിയും കഴിഞ്ഞിട്ട് അങ്ങ് കർമ്മം ചെയ്യും, അമ്മയും കർമ്മം ചെയ്യും.
ഇത്ര പെട്ടെന്ന് ഈ മലയാളികളെ ഇത്രയും കോരിച്ചിരിക്കുന്നത് ചിരിയുടെ മാലപ്പടക്കം തന്നെയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഈ ആവർത്തിച്ച് കണ്ടവരുടെ എണ്ണം പോലും കൂടുതലാണ്.
അല്ല, ഞങ്ങൾ ഒരിക്കലും ഇത്രയും പ്രതീക്ഷയൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ശുദ്ധഹാസ്യം ഒരിക്കലും നമ്മൾ ഫാമിലിയോട് നമ്മുടെ എല്ലാ അച്ഛനും അമ്മയും മക്കളെല്ലാവരും ഇരുന്ന് കാണണം, ആസ്വദിക്കുന്ന രീതിയിൽ തന്നെ സെറ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ മൂന്ന് പേരും ആദ്യമേ തന്നെ തീരുമാനിച്ചിട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അത് തന്നെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. അതെന്തുപോലെ ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. അതിന്റെ ഒരു വിജയമാണ്.
ആ നാലിന്റെ പട്ടികയൊന്നുമില്ലേ?
നാലിന്റെയോ?
ആ, ഒരു നാല് നാല്, ആ ഇരുനാല്
ഒരു നാല് നാല്, ഇരുന്നാലും നാല്, കിടന്നാലും നാല്, നിന്നാലും നാല്.
എടാ ഇരുനാല് എട്ട്, എട്ടിന്റെ പട്ടികയല്ലേ?
എട്ടിന്റെ അത്
ആ
രണ്ട് നാലിന്റെ പണി.
എട്ടിന്റെ പണിയായത്.
എട്ടിന്റെ പട്ടികയല്ലേ?
എട്ടിന്റെ ഓരെട്ടെട്ട് പതിനാറ്,
ആ ആരുടെ? എൻ്റെ? എടാ ഈരെട്ട് പതിനാറ്,
ഈരെട്ട് പതിനാറ്.
മൂക്കെട്ട് മൂക്കെട്ട് മൂവെട്ട്
ആ നോക്കട്ടെ.
ഇരിക്കട്ടെ.
എന്താണ് ഇതിന്റെ കോംബോയുടെ പ്രത്യേകത?
കോംബോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ മനസ്സെന്ന് പറഞ്ഞാൽ മതി. ഞാൻ ഇപ്പം ഞാൻ ചിന്തിക്കുന്ന സാധനം തന്നെ ഒരു കൗണ്ടറോ എന്തെങ്കിലും ആ ഇപ്പം ഞാൻ ചിന്തിക്കുന്ന ഒരു സാധനം തന്നെ ആയിരിക്കും ഹരിച്ചേട്ടൻ ചിന്തിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ രാജേഷും അതേ ഒരു സംഭവമാണ്. അതാണ് ഈ കോംബോയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ പിന്നെ എന്താ പറയുന്നത് കോമഡി വിജയിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തന്നെയല്ല, ഫ്ലവേഴ്സ് ടി വി എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൽ ഈ ഒരു പ്രോഗ്രാം നമ്മൾ ചെയ്തതോടുകൂടി ജനങ്ങൾ ഏറ്റെടുത്തു. അതായത് നമുക്ക് ഇപ്പം വിദേശത്തും ഒക്കെയുള്ള പ്രവാസി മലയാളികൾ, നമ്മുടെ കേരളത്തിനകത്തും പുറത്തുള്ള എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടൊരു പറയാം, നമ്മൾ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട് ഒരുപാട്.
ടിപ്പു സുൽത്താന്റെ ജന്മസ്ഥലം എവിടെ?
സുൽത്താൻ ബത്തേരി.
സുൽത്താൻ ബത്തേരിയോ?
ഏ ആ, അത് പറഞ്ഞു വരട്ടാ.
എടാ മൈസൂർ.
സുൽത്താൻ ബത്തേരി കഴിഞ്ഞ് ആ ചുരം ഞാൻ കയറി വരണ്ടേ? അതിന് മുമ്പ് സാറെന്തിനാ പറയാൻ തുടങ്ങി?
എടാ എന്താ പറയുവാ ഇത്?
ഒരു ടീം വർക്ക് എങ്ങനെയാണ് ഈ കോമഡി സ്ക്രിപ്റ്റുകൾ രൂപീകരിക്കുന്നതിനകത്തൊരു ടീം വർക്ക് നിങ്ങൾ ഒരുമിച്ചിരുന്നാണോ അതോ ഇതിന്റെ ഒരു വർക്ക് എങ്ങനെയായിരുന്നു?
വർക്ക് ഞങ്ങൾ ഒരുമിച്ചിരുന്ന ഞങ്ങൾ ആദ്യം ഞങ്ങളൊരു കണ്ടന്റ് നമ്മൾ സെറ്റ് ചെയ്യും. അത് അതുകൊണ്ട് നമുക്ക് അതിനകത്ത് എത്രയും കൗണ്ടറുകൾ കയറ്റാമോ അത് ഓടിയില്ലെങ്കിൽ നമ്മൾ ആ സ്കിറ്റ് അവിടെ വെച്ച് കട്ട് ചെയ്യും. എന്നിട്ട് അടുത്ത കണ്ടന്റ് പിടിക്കും. പിടിച്ചിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ആലോചിച്ചിട്ട് നല്ലപോലെ കൗണ്ടർ കയറ്റാവുന്ന ഒരു ഏരിയ കണ്ടുപിടിച്ച് ആ ഒരു കണ്ടന്റ് തിരഞ്ഞെടുക്കും. എടുത്തിട്ട് അത് വളരെ ഭംഗിയായിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ആലോചിച്ചാണ് ഓരോ കൗണ്ടറുകൾ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഡബിൾ മീനിങ്ങോ ഒന്നും ഉണ്ടാകാതെ കുടുംബത്തോടെ അച്ഛനും അമ്മയ്ക്കും മക്കൾക്കും എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കാണത്തക്ക രീതിയിലുള്ള സാധനങ്ങളാണ്, കൗണ്ടറുകളാണ്, അല്ലെ സ്കിറ്റാണ് നമ്മൾ ചെയ്യുന്നത്. ചെയ്യാൻ ഇനി ആഗ്രഹിക്കുന്നത് മുമ്പോട്ടും അങ്ങനെ തന്നെയായിരിക്കും.
ഈ സ്കിറ്റുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത സീറോ പെർസെന്റേജ് ആണ്, അശ്ലീല പരാമർശങ്ങളൊന്നുമില്ല. അത് സാധാരണ ഈ കോമഡികളിൽ അശ്ലീലം ഉണ്ടായാലേ ചിരിക്കൂ എന്നുള്ളൊരു ട്രെൻഡ് സമീപകാലങ്ങളിലുണ്ടായിരുന്നു. അതിന്റെ ഒരു മാറ്റം നിങ്ങൾ കൊണ്ടുവരികയാണ് ചെയ്തത്.
അതെ അതെ അതെ. അല്ല, പണ്ട് മുതലേ അങ്ങനെ ആണല്ലോ. അതിനകത്ത് ഒരു വൃത്തിയായിട്ട് എന്തെങ്കിലും വന്നാൽ മാത്രമേ ജനങ്ങൾ സീരിയൽ ആസ്വദിക്കത്തുള്ളായിരുന്നു. പക്ഷെ ഞങ്ങൾ വന്നതുകൊണ്ട് അത് മാറ്റിയെടുത്ത് കുടുംബ പ്രേക്ഷകർക്ക് ധൈര്യസമേതം ഇരുന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ ഞങ്ങളത് മൂന്ന് പേരുടെ ഇരുന്നിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ ആയിരിക്കാം. ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്ക സ്വീകരിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കും. ചരിഞ്ഞു നിൽക്കുന്ന പിസ പിസ
പിസയല്ലടാ, ബർഗർ.
അത് തിന്നുന്ന സാധനമാ.
എടാ, അതിന്റെ പേരെന്തുവാന്നാ ചോദിച്ചത്?
ഞങ്ങൾക്കറിയത്തില്ല, സാറെന്ന് പറ.
വനജ ടീച്ചറെ, ഈ ചരിഞ്ഞിരിക്കുന്ന ഒരു അത്ഭുതം ഉണ്ടല്ലോ, അതിന്റെ പേരെന്തുവാ? കുഴപ്പമില്ല.
എന്തോ എന്തോ പറഞ്ഞു സാറേ?
ടീച്ചർ പറഞ്ഞിരിക്കുന്നത് ഈ ചരിഞ്ഞിരിക്കുന്നതൊന്നും വലിയ അത്ഭുതപ്പെടാനില്ലെന്നാ ടീച്ചർ പറഞ്ഞു.
അപ്പം പിന്നെ ആ വിഷയം നീ രക്ഷപ്പെട്ടു.
ഒരു രക്ഷയില്ലാതെ ഒരാൾ.
ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു പ്രോഗ്രാമാണ് നിങ്ങളുടേത്. വളരെ വളരെ സന്തോഷം. ഞങ്ങൾ പറഞ്ഞുകൊണ്ട് വരുവാണ്, നിങ്ങളുടെ ഒരു തട്ടുകടയുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരുവാ.
അത് ഞാൻ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പോഴാണ് പിന്നെ ഞങ്ങൾ വേറെ പെട്ടെന്ന് ഇങ്ങോട്ട് വരേണ്ടി വന്നത്. അതുകൊണ്ട് കാണാൻ പറ്റില്ല. കൊള്ളാം, രണ്ടെല്ലാരും അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്.